ഈ കാണുന്നത്. അപ്പോൾ ഈ ചെമ്മീൻ ചട്ടിൻ്റെ അകത്ത് നിന്ന് വെള്ളം പറ്റിച്ച് കളയാൻ സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് നോക്കി കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ അടിച്ച് കളയാം. ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. എന്താണ് തീർന്നില്ലേ മുമ്പാല് തീരുവായി. ഏ ചെമ്മീൻ ചട്ടിന്ന് വെള്ളം ഇങ്ങനെ ഇതുവരെയും തീർന്നിട്ടില്ല, ഇപ്പോഴും അടിച്ചോണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
അപ്പോൾ ഈ ചാലിൽ വെള്ളം പറ്റിച്ചിട്ട് വീശിയാണ് മീനെ പിടിക്കണേണ്ടത്. അപ്പോൾ ഈ വീശി പിടിക്കണ ഇപ്പം നിങ്ങൾ കാണുന്നത്.
അപ്പോൾ നമ്മ അടുത്ത നമ്മുടെ ഷായിച്ചേട്ടനെ വല വെച്ചത് കാണാം.
ഷായിച്ചേട്ടൻ നേരെ നോക്ക്. ആ, ഇതാണ് നമ്മളെ മുടിയൊക്കെ വെട്ടുന്ന ഷായിച്ചേട്ടനാണ്ടാ.
ഇവിടെ വെറുതെ ഒരു കൊല്ലല്ലോ കൊല്ല കൊല്ലല്ലോ എന്നറിയാം. മുടിയൊക്കെ ഒന്ന് ഷായിച്ചേട്ടൻ കറങ്ങി അടിക്കാൻ പോയാണ്.
കറങ്ങിയാണ് ധരിക്കുന്നത്.
കറങ്ങിയടി പരന്ന് വീണ് വല
അത് കണ്ട കര വരെ വളച്ച് വീശുന്ന ഷാജി,
ഇനിയും പറഞ്ഞു.
കര വരെ വളച്ച് വീശുന്ന ഷാജിനെ കുറിച്ച് നിങ്ങൾ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതായിരിക്കണം. പക്ഷേ അല്ലേ, ഇയാളാള് ചില്ലറക്കാരനല്ല.
ചില്ലറ വ്യാപാരിയല്ല, വല വീശി
ഒരു വീശലിന് ഇയാള് ചെമ്പല്ലി കാളാഞ്ചിയൊക്കെ പിടിച്ചെടുക്കണാണ്, മുടി വെട്ടി ചെമ്പെടുക്കണാണ്.
പിന്നെയും ചാടിയ ചട്ടിയോളം പിന്നെയും ചാടിയ മുത്തോളം. നമ്മ സീരിയസ് സെറ്റ് പോലെ കാണുന്ന തിളങ്ങണ ചെമ്മീന്റെ ബൾബ് കണ്ട, ചെമ്മീന്റെ കണ്ണാണ് സീരിയസ് സെറ്റ് പോലെ തിളങ്ങണത്.
ആ അതാ അതാ ബൾബ് എന്നെ കണ്ണാണ്. അപ്പൊ ഷാജി നീ വെള്ളത്തിൽ കൂടെ പണ്ടിറങ്ങി.
എടാ അത് കിട്ടോടോ, അടുത്ത വീശിൽ കിട്ടോടോ. ചാടി ചാടി അങ്ങോട്ട് പോയല്ലേ. ചെമ്മീനുണ്ട് ചെമ്മീനുണ്ട് ചെമ്മീൻ അങ്ങോട്ട് പോയത് പെറുക്കിയെടുക്കണ. ഇത് ഒരു മീനുണ്ട്, ഒരു മീനടിച്ചിട്ടുണ്ട് അതിനകത്ത്.
കാര കാര ഒരു കാര വന്നിട്ടുണ്ട്.
കാരയാണോ പൈലോപ്പിയാണോ അത്?
ഏ അതിലെ കാരനെ കാണുന്നത്. ഏ അതാണ് കാര. ആ കാരനെ കാണിച്ചു ഷാജി.
കാരേനെ കാണിച്ചു. ഇപ്പൊ ഒരു കാരച്ചെമ്മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക്.
കാര കാര ആ ഷാജി ആ കാരനെ കയ്യിലെടുത്ത് കാണിച്ചു കൊടുത്തു.
ആ കാര അമ്പു കാര എന്റെ ദൈവം, കാര കാരക്കാരയുണ്ട. കാര കാരപ്പഴം പഴം കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, കാക്കച്ചി കൊത്തിപ്പോയി.
കാര താഴെ പോയി. ആ ഈ കാണിച്ചു കൊടുത്തേ, ഫോട്ടോ എടുത്തേ.
കാരനെ കണ്ട കാര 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 ആ പിടക്കണ കാരാ മതി.
ഇതാണ് കാര.
പപ്പ ചേട്ടായി
ഇതാണ് നമ്മൾ ഇവിടെ ചാല് പറ്റിക്കണ വീഡിയോ എടുത്തില്ലേ നേരത്തെ.
ജെഫ്രി.
അപ്പൊ അവിടെ നിന്ന് പിടിച്ച ചെമ്മീനാണ്ടത്. ഇനിയും വേറെ ഉണ്ട്, ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കണേ അവിടെ.